ഏയ് ആടാ വല്ലേ? ആ എന്ത് എന്തിനാ എടുക്കണത്? ആ എന്ത്?
അത് കള പറിക്കുന്നണ്ണ.
ആ നീ കളിക്കണ്ട.
ഏ അണ്ണാ കള പറിച്ചോട്ടണ്ണ.
കയറ് കയറ് കയറ്. ആ ആടാ ആടാ കയറ്.
അണ്ണാ പണിയൊന്നും ഇല്ലണ്ണ. എന്തേലും
ആ കയറ് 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 കയറ്. പോ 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 കയറ്.
എന്ത് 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 അണ്ണാ എന്ത് ആ ഒന്നും ചെയ്യല്ലേ അണ്ണാ.
ആ ആ പോ പോ ആ ആ ആ ആ ആ പറ.
അതല്ലണ്ണാ പറ, കേക്ക് കേക്ക് കേള് കേള് കേള്.
ആ എൻ്റെ പേര് ചന്ദ്രൻ.
എന്ത് പേരെന്ത്?
എന്ത് എന്ത്?
നമ്മക്ക് പണിയൊന്നും ഇല്ല.
ആ പണി എനിക്ക് പണിയില്ല, നിനക്ക് തരാൻ പണിയില്ല ഇവിടെ.
നിങ്ങൾ നിങ്ങളുടെ കയ്യിലാണ് കാശെന്നൊക്കെയാ പറയുന്നത്.
ആ ഇല്ല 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 പറ്റൂല.
ഏ ഈ ചീര കൃഷിയൊക്കെ ലാഭമല്ലയോ? ഒരാളെ കൂടെ പണിക്ക് വെച്ചൂടെ? ഒറ്റയ്ക്ക് ഇതൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോകണ്ട. ഏ ചന്ദ്രൻ ചേട്ടന്റെ കൃഷിത്തോട്ടത്തിലാണ് തിരുവനന്തപുരത്താണുള്ളത്. ചന്ദ്രൻ ചേട്ടൻ ചന്ദ്രൻ ചേട്ടൻ കാലിന് നല്ല സുഖമില്ല, ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല. പക്ഷെ കയ്യിലൊരു മമ്മട്ടി കൊടുത്താ പുള്ളി നിൽക്കുമല്ലയോ? ഏഹ് ഈ മമ്മട്ടി പിടിച്ച് കിളയ്ക്കുന്ന സമയത്ത് അപ്പൊ എങ്ങനെ ഈ കാല് വയ്യാണ്ട് നിന്ന് ചെയ്യുന്നത്?
അത് നമ്മായിട്ട് ഊന്നിയില്ല, നമ്മൾ ബലപ്പിച്ച് നിൽക്കുകയല്ലേ.
ആ അപ്പൊ എടുത്ത് കിളയ്ക്കുമ്പോഴാ കുഴപ്പമൊന്നുമില്ല.
അത് നടക്കും, കളയ്ക്കും, കുഴപ്പമില്ല. അത് ഒരേ നിപ്പ് നിൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ് വരുന്നത്.
ഓക്കെ. ഇതെന്ത് എന്ത് എന്ത് ചീര ചേട്ടാ ഇത്?
ഇത് പട്ടുകീര, പട്ടുകീര,
പട്ടുകീര. പട്ടുകീര പട്ടുകീര കീര കീര ചിലയിടത്ത് ചീര എന്ന് പറയും. ഇവിടെ വെള്ളച്ചീരയുണ്ട്.
വെള്ളക്കീരയാണ്.
ഏഹ് ഈ പച്ചച്ചീരക്ക് എന്തിന് വെള്ളച്ചീര എന്ന് വിളിക്കണേ
അത് വെള്ളക്കീര എന്ന് തന്നെ പറയണത്, അതിന് പ്രത്യേകിച്ച് ഒരു ഇതില്ല.
പറയണത്? ഈ വ്ളാത്താങ്കര ചീര എന്തിന്?
വെള്ളക്കീര വ്ളാത്താങ്കര എന്ന് പറഞ്ഞാൽ ഈ കീരയാണ് വ്ളാത്താങ്കര എന്ന് പറയണത്. ആ ആ ആ ആ
ഇതാണ് വ്ളാത്താങ്കര ചീര. വ്ളാത്താങ്കര വിളയുന്നതുകൊണ്ടാണ് അതിന് പറയുന്നത്. ചന്ദ്രൻ ചേട്ടാ, ഇതിന്റെ ഒരു ചീര എങ്ങനെയാണ്, ഇതിന്റെ ഒരു കൃഷി രീതി എങ്ങനെയാണ്?
കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഇട്ട് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ പിഴാം.
ആ
പിന്നീട് എന്ന് പറഞ്ഞാൽ ഇതിന് രണ്ട് വളമിടും, രണ്ട് ചാമ്പലിടും, കോഴിക്കര ഇടും, വളം ഇടുന്നു, മിച്ചർ, ആ രാസവളം ഇടും.
ആ ആ എന്ത് വളം ഇടുന്നേ? മിച്ചർ. രാസവളം ഇടും, അല്ലാതെ ഞാൻ ജൈവം മാത്രം ഇട്ടിട്ടാണ് കൃഷി എന്ന് പറയൂല.
ഇല്ല ഇല്ല ഇല്ല, രണ്ട് വളം ഇട്ടാൽ മതി.
ആ ഇത് ലാഭമാണോ ഈ ചീര കൃഷി?
ഇതുകൊണ്ടുള്ള ജീവിതമാണ് എനിക്കുള്ളത്.
ആണ്. എത്ര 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 സെന്റ് സ്ഥലത്ത് ചീര കൃഷി ചെയ്യുന്നുണ്ട്?
ഇത് അറുപത് സെൻറ്റുണ്ട് വലിയ.
അറുപത് സെന്റ്. അങ്ങോട്ട് നടന്നാലോ? നടക്കാൻ പറ്റുമോ?
ഓ
കർഷകന്റെ കൈ പിടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകണം. ചേട്ടന് കാലിന് ഇച്ചിരി പ്രശ്നമുള്ള ആളാണ്. അപ്പം മമ്മട്ടിയുടെ സഹായം വേണം നിൽക്കണമെങ്കിൽ. ഇപ്പം തൽക്കാലം ഞാൻ പിടിച്ചേക്കാം. ചേട്ടാ, ഇത് അറുപത് ദിവസം കൊണ്ട് നമ്മൾ ചീര വിൽക്കും.
നാൽപ്പത് ദിവസമുണ്ട്
നാൽപ്പത് ദിവസം കൊണ്ട്. ഈ ചീര എവിടെയാണ് കൊണ്ട് വിൽക്കുന്നത്?
ചാലയിൽ.
ഏഹ് ചാല മാർക്കറ്റിൽ.
ചാലയിൽ
എത്ര രൂപ കിട്ടും? ഒരു കിലോയ്ക്കാണോ കെട്ട് കണക്കാണോ എങ്ങനെയാണ്?
ഇപ്പോൾ കിലോ അറുപത് രൂപയുണ്ട്.
കിലോ അറുപത് രൂപയുണ്ട്. എത്ര രൂപ ചിലവാകും നമുക്ക് ഒരു കിലോ ഉണ്ടാക്കിയെടുക്കാൻ?
കൃത്യമായിട്ടൊന്നും പറയാൻ ഒക്കില്ല, ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ഇതിൽ വെച്ചൊന്നും പറയാൻ ഒക്കില്ല.
ആ
ചിലപ്പോൾ ലാഭം കിട്ടും, ചിലപ്പോൾ ലാഭം കിട്ടാതെ പോകും, ചിലപ്പോൾ വെള്ളക്കരി നശിച്ചു പോകും.
ഈ കൃഷിഭവൻ്റെ എന്തെങ്കിലും പ്രയോജനമൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴൊന്നുമില്ല, ഇപ്പോഴൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ വിത്തൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്?
വിത്ത് ഞാൻ എടുക്കുന്നതാണ് സ്വന്തമായിട്ട്, സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് സ്വന്തമായിട്ട് വിത്ത് ഉൽപ്പാദിപ്പിച്ച് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് സ്വന്തമായിട്ട് വിളവെടുത്ത് കൊണ്ടുപോയി വിൽക്കും.
ആ ആ ആ വിൽക്കും, അതൊക്കെ നടക്കും.
ഈ കാലൊക്കെ വയ്യാതെ ഇതൊക്കെ കൂടെ നടക്കുമോ? പണിക്കാർക്കൊക്കെ പണിക്കാരൊക്കെ ഉണ്ടോ കൂട്ട്?
പണിക്കാർക്കുണ്ട്, വണ്ടിയുണ്ട്, നാല് വീലുള്ള വണ്ടിയുണ്ട്.
ആ ഏത് വണ്ടിയാണ്?
സർക്കാർ തന്ന വണ്ടിയാണത്. നാല് വീലുള്ള വണ്ടിയുണ്ടല്ലോ.
വണ്ടിയുണ്ട്, മറ്റേ സ്കൂട്ടർ.
ഓ ഓ ഓ
ആ അപ്പോൾ അതിനകത്ത് കൊണ്ടുപോയി വിൽക്കും. അപ്പോൾ സർക്കാർ അങ്ങനെ ഒരു പ്രയോജനം ചെയ്തു തന്നു.
ഓ
അപ്പോൾ ഈ കൃഷിമന്ത്രിയോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്നാൽ നിങ്ങളെ പോലുള്ള കൃഷി.
കൃഷി വല്ലതൊന്നും കുറ്റം പറയാൻ ഒക്കില്ല.
ഓ ആ
കിട്ടുന്ന ചില സമയത്ത് തരും, ചില കാലങ്ങളിൽ കൊടുക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഇതേ ഉള്ളൂ.
നമുക്ക് കുറ്റമൊന്നും പറയണ്ട, നല്ലത് പറഞ്ഞാൽ മതി.
കുറ്റം ആ നമുക്കാരെയും കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ചില സീസണിലെന്ന് വെച്ചാൽ കോടിക്കണക്കിന് നഷ്ടം വരുമ്പോഴത്തേക്കും അവർക്ക് ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ മാ പറ്റൂല.
അതിപ്പോൾ ഏത് ആര് ഭരിച്ചിരുന്നാലും അങ്ങനെയാണ് വരുന്നത്.
ചേട്ടാ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ കുറേ ചീര നശിച്ചാണ്. മഴ പെയ്ത് നശിച്ചാണോ അത്?
അത് മരുന്നടിച്ചതാണ്.
മരുന്നടിച്ചാണ്, കളഞ്ഞതാണോ, വേണ്ടെന്ന് വെച്ചതാണ്?
ഓ ഇല്ല, അത് കൊള്ളില്ല, അത് കൊള്ളില്ല.
കൊള്ളൂല. ഇനി ഇനി അത് കിളച്ച് കിളച്ചിട്ട് വേറെ നടും.
അത് അടുത്ത് കളച്ചിട്ടുണ്ടിരിക്കുകയാണ്. ഓ ഓ ഓ
ഓക്കെ. ഈ ചുമന്ന ചീരക്കാണോ വെള്ള ചീരക്കാണോ ഡിമാൻഡ് കൂടുതൽ മാർക്കറ്റ്?
ഇപ്പം രണ്ടിനും ഒന്നുപോലെ തന്നെ.
ഒന്നുപോലാണ്. എന്നാലും ഔഷധ ഗുണങ്ങളും കൂടുതൽ അതിനാ വെള്ളക്കീരയ്ക്ക്.
കൂടുതൽ വെള്ളക്കീരയ്ക്കാണ്.
വില കൂടുതലുണ്ടോ അതിന്?
ഇല്ലല്ല, അങ്ങനെയല്ല, ഒരേ വില.
ഒരേ വിലയാണ്. അപ്പോൾ അതൊരു പുതിയ അറിവാണ്. വെള്ളക്കീരക്കാണ്, അതായത് വെള്ളച്ചീരക്കാണ്, അതായത് പച്ചക്കളറിലുള്ള വെള്ളച്ചീരക്കാണ് ഔഷധ ഗുണം ചുമന്നതിനേക്കാൾ കൂടുതൽ കൂടുതലുണ്ട്. വേറെ എന്തൊക്കെ കൃഷിയുണ്ട്?
ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ. ചേട്ടാ കാല് വയ്യാതെ നമ്മൾ ഈ ഒരുപാട് നേരം ചെളിയിൽ നിൽക്കണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പോൾ
ഈ വർണ്ണാഭമായ ചീരത്തോട്ടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഒരു വശം മനസ്സ് നിറയും. പക്ഷേ ഈ ചീരത്തോട്ടം ഇങ്ങനെ ആക്കിയെടുക്കാൻ ആ കർഷകനൊഴുക്കിയ വിയർപ്പിൻ്റെ വില അറിയുമ്പോഴേ ഈ ചീര കറി വെച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ രുചി നമുക്കറിയുവാൻ സാധിക്കുള്ളൂ. ഓരോ കർഷകരും ഒഴുക്കുന്ന വിയർപ്പാണ് അന്നത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് കർഷകനെ സ്നേഹിക്കാൻ പഠിക്കാം, കർഷകനെ ബഹുമാനിക്കാൻ പഠിക്കാം. ഇതെന്താ ചേട്ടാ കൊണ്ടുവച്ചേക്കുന്നത്? വളം?
ഇത് മണൽ വിത്ത് കുഴച്ചിടാൻ വേണ്ടി.
മണലെന്തിനാണ്? ഓ, ഇത് വിത്താണ് ഈ കുഴച്ച് വെച്ചേക്കുന്നത്?
ഇതോ വിത്ത്, ഇത് വെറും മണ്ണ്.
ആ, ഈ മണലിൽ കുഴച്ചെന്തിനാ ചീര വിത്തിടുന്നേ? വീടല്ലേ?
അപ്പോൾ ഒരേ നിര ഒരേ നിരപ്പിൽ വീഴും.
ഓക്കെ. ഉറുമ്പൊക്കെ എടു എടുത്തോണ്ട് പോകത്തില്ലേ ചീര വിത്ത്?
ആ അപ്പുറം ഇപ്പുറം വെള്ളം ഉണ്ടെങ്കിൽ എടുത്തോണ്ട് പോകില്ല.
പോവൂല. ഇതിലാണ് ചീര വിത്ത് ഇട്ട് ഇളക്കുന്നത്.
ഓ ഓ
ഇപ്പൊ ഇളക്കാൻ പോകണം. ഓ, കൈലിയുടെ അടിയിലെ നിക്കറൊക്കെ പുറത്ത് കാണുന്നെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
വാ, പിന്നെ തുണിയില്ലാ നിന്ന് സീരിയലും സിനിമയും പിടിക്കണം, പിന്നെയാണ് ചട്ടി കണ്ടത്.
ആ, അമ്പടാ. ഏ ഏ
പഴയ കാലമൊന്നുമല്ല ഇന്നുള്ള പെണ്ണുങ്ങളെ, പഴയ കാലമൊന്നുമല്ല.
ആ
പണ്ടത്തെ നമ്മളമ്മമാരെ മക്കളെ വളർത്തും പോലെയല്ല. അവർ തുണിയിലാണെന്നല്ല അവർക്കൊന്നും പറയാൻ ഒക്കില്ല.
ആ ഫാഷൻ.
ആ ആ കാലമാണ്, ആ ലോകമാണ് ഇന്ന്. എന്തെങ്കിലും കടുപ്പിച്ച് പറയാൻ അവർ വിഷം അടിക്കൊക്കെ എനിക്ക് അടിച്ചത്, അതുകൊണ്ട് അവരൊന്നും പറയില്ല. നമ്മൾ
പണ്ടുള്ള പണ്ടുള്ള ചേച്ചിമാർ ബ്ലൗസും ഒക്കെ കയ്യിലൊക്കെ കൊടുത്ത്
ആ പാവാടയും സാരിയും കൊടുത്തിട്ട് അത് അതൊരു ഐശ്വര്യമല്ലേ. ഇന്ന് ഇത് മേലിടുന്ന പെൺകുട്ടികളെ കാണാനുണ്ടോ? ഇല്ലല്ല, ഷാളില്ലല്ലോ എപ്പോഴും ഇല്ല.
നാണക്കേടാണ്.
അഴുകിഞ്ഞെടുത്ത് വയ്ക്കണം, പിന്നെ കുത്തണം, മറ്റേത് കഴിച്ച കാളെ പള്ളി ഞങ്ങൾ നടന്നാൽ മതിയല്ലേ.
ഇപ്പൊ ഈ നമ്മുടെ ഈ നാട്ടില് സ്ത്രീകൾ ആരെങ്കിലും കൃഷി മേഖലയിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അവരൊക്കെ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ആണോ ഡ്രസ് ചെയ്യുന്നത്?
ഇത് എൻ്റെ ഭാര്യ വരും.
വരും.
എൻ്റെ ഭാര്യയുടെ മാത്രം കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്.
അതത്രേ പറ്റും.
മറ്റുള്ളവരുടെ കാര്യം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. ഞാൻ വിവാഹം കഴിച്ചിട്ട് അവളെ പതിനേഴ് വയസ്സിലാണ് കൊണ്ടുവന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ അവൾ വയലിൽ വരും.
പതിനേഴാമത്തെ വയസ്സ്, പതിനേഴാമത്തെ വയസ്സിലാ പോലീസ് പിടിച്ചോണ്ട് പോകും കേട്ടോ.
ഓ എൻ്റെ ഇരുപത്തിരണ്ട് വയസ്സിൽ വിവാഹം കഴിച്ചത്.
പതിനേഴാമത്തെ വയസ്സിലെ ബാലവിവാഹമാണ്.
ആ അങ്ങനെ പോലീസിനെ പിടിക്കാനില്ല, നമ്മളെ പോലീസ് തന്നെ.
ആ ആ എങ്ങനെ ഈ കൃഷിയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് രണ്ടെണ്ണം അടിക്കുവോ?
ആ അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ട്. ആ ഇല്ല ഇല്ല,
ഇല്ല, ആ പണിയില്ല.
ഓക്കെ.
ആ ഒരു പരിപാടി ഇത്രയും കാലമില്ല, ഇനി അങ്ങോട്ടില്ല.
ഇല്ല ഇല്ല. മക്കളൊക്കെ ആ
മോന് ചെറിയ പണിയുണ്ട്. മോള് കേക്കുണ്ടാക്കും, കൂടെ എനിക്ക് സഹായിക്കാനും വരും, കളവിടാനും വരും.
കേക്കുണ്ടാക്കും, വരും. ആ വരും. ഓക്കെ, എത്ര വയസ്സുണ്ട്?
മോളെ കെട്ടിക്കൊടുത്ത് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
ഉണ്ട്. ചേട്ടാ, ഈ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് ഈ കർഷകരൊക്കെ ആത്മഹത്യ ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്.
എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ വാഴ നടും.
ആ
വാഴ നടുമ്പോഴത്തേക്കും കൊലയ്ക്കാറാകുമ്പോൾ വാഴ കാറ്റടിച്ച് പൊടിയും.
ആ
സർക്കാർ പറയുന്നത് വെച്ചാൽ ഒരു മൂട് വാഴയ്ക്ക് മൂന്ന് കഴ കമ്പടിച്ച് നിർത്തണം, മൂന്ന് കെട്ട് കെട്ടണം.
ഇൻഷുറൻസും കിട്ടില്ലേ?
അത് എന്ത് ചെയ്തെന്നാലും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും എല്ലാവരെ കൊണ്ടും അതിനുള്ള സാമ്പത്തികം കാണില്ല.
ആ
അപ്പം വാഴ നട്ട് വെച്ച് കഷ്ട അവൻ്റെ എങ്ങനെയെങ്കിലും ആ ജീവിത മാർഗം കൊണ്ട് അതിനെ കൊലപ്പിച്ച് കൊല മുറിക്കാൻ നോക്കുന്ന സമയത്തായിരിക്കും അരവളച്ചിലാകുമ്പോൾ വാഴ ഒടിയുന്നത്. അത് സർക്കാരിൽ നിന്ന് നല്ല എമൗണ്ട് എല്ലാം നല്ല രീതിയിൽ പൈസ എല്ലാം കിട്ടുമെങ്കിലല്ലേ അതിനും അതുകൊണ്ടുള്ള നേട്ടമുള്ളൂ. മനസ്സിലായില്ലേ?
ഉം.
ഇങ്ങനെയാണ് കർഷകർ വിഷമടിക്കുന്നതും തൂങ്ങിച്ചാവണതും. ആദായമാകുമ്പോഴായിരിക്കും എന്തെങ്കിലും മഴ പെയ്യണത്.
ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഈ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്നതിനെക്കാട്ടി ലാഭം ഈ ഇടയ്ക്ക് ഇടയ്ക്ക് നിൽക്കുന്ന കച്ചവടക്കാർക്കല്ലേ കിട്ടും.
അതൊക്കെയാണ് ലാഭം. നമ്മൾ പത്ത് രൂപ വിൽക്കുന്ന സാധനം അവർ ഇരുപത് രൂപയ്ക്ക്, അവർക്കാണ് ലാഭം.
രാവിലെ നമ്മളൊക്കെ എഴുന്നേൽക്കുന്നതിന് മുമ്പേ എഴുന്നേറ്റ് കൃഷിപ്പാടങ്ങളിലേക്ക് പോകുന്നവരാണ് ഓരോ കർഷകരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു കെട്ട് ചീരയോ പടവലങ്ങിയോ പാവയ്ക്കോ ഒക്കെ ആയിട്ടൊരു കർഷകൻ വണ്ടി കയറിയാൽ അവർക്കൊരു സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാൻ പോലും നമ്മളാരും തയ്യാറാകാറില്ല. കർഷകർക്ക് അങ്ങനെ ഒരു വിലയില്ല. അവരുടെ വിയർപ്പിൻ്റെ ഗന്ധത്തിനോടൊക്കെ നമുക്കൊരു വെറുപ്പാണ്. നമ്മുടെ അടുക്കളയിൽ സ്വാദിഷ്ടമായ നല്ല ആഹാരങ്ങൾ ഉണ്ടാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ കർഷകനും എല്ലുമുറിയെ പണിയെടുത്ത് കൃഷിവിളകൾ ഉണ്ടാക്കുന്നത്. അവസാനം അവൻ്റെ വീട്ടിൽ ചിലപ്പോൾ പട്ടിണിയായിരിക്കും. നോക്കൂ, ഈ പാടത്തൊക്കെ കൂലിക്ക് ഒരാളെ വെച്ച് ജോലി ചെയ്യണമെങ്കിൽ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയും ചിലവുമൊക്കെയാണ് അവരുടെ കൂലി എന്ന് പറയുന്നത്. ഇത്രത്തോളം പൈസ മുടക്കി രാവന്തിയോളം എല്ലുമുറിയെ പണിയെടുത്തിട്ടാണ് ഓരോ കർഷകനും അവൻ്റെ വിളകൾ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. ഇനിയെങ്കിലും ഒരു കെട്ട് ചീരയും പാവയ്ക്കൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തേക്ക് ഒരാൾ വരുമ്പോൾ അവരുടെ റെസ്പെക്റ്റോടു കൂടി ബഹുമാനത്തോടു കൂടി പെരുമാറണം. കഴിയുമെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ശ്രമിക്കണം. കർഷകരേക്കാൾ ലാഭം കൊയ്യുന്ന ഇടനിലക്കാരുണ്ട്. അവരെയൊക്കെ ഒഴിവാക്കി കർഷകരിൽ നിന്ന് നേരിട്ട് ഈ വിളകളൊക്കെ വാങ്ങാൻ സാധിച്ചാൽ അതവർക്കൊരു പ്രയോജനമായിരിക്കും.